السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي كفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل الصدق والوفاء، أما بعد. أعوذ بالله من الشيطان، بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. قال النبي صلى الله عليه وسلم: شعبان جنة من النار، فمن أراد أن يلقاني فليصمه ولو بثلاثة أيام. صدق الله. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പുണ്യമാക്കപ്പെട്ട റമദാൻ നമ്മളിലേക്ക് വന്നെത്തുകയാണ്. എന്നാൽ ആ റമദാൻ വന്നെത്തുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മൾ തയ്യാറെടുപ്പ് എടുപ്പ് നടത്തേണ്ട സമയമാണ് ഈ ഷാബാനും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ റജബും. ഷാബാൻ മാസത്തിൽ പ്രത്യേകമായി കൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങൾപ്പെട്ടൊരു കർമ്മമാണ് സ്വലാത്ത്. മുത്തനബിൻ്റെ പേരിൽ സ്വലാത്ത് അധികമായി കൊണ്ട് ചെല്ലേണ്ട മാസമാണ്. കാരണം ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് ഇറങ്ങിയത് അത് ഈ മാസത്തിലാണ്. ഒരുപാട് സ്വലാത്ത് ഈ മാസം നമ്മൾ ഇന്ന് വിട പറയുന്നതിന് മുമ്പായിക്കൊണ്ട് നാം മദീനയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല, പല ആളുകളും അശ്രദ്ധരായിക്കൊണ്ട് കഴിയുന്നൊരു മാസം കൂടിയാണ് ഷാബാൻ മാസം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റജബിൻ്റെയും റമദാൻ്റെയും ഇടയിലുള്ള ഈ ഷാബാൻ മാസം, ആ മാസത്തിൽ ജനങ്ങൾ, അതിൽ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ആളുകൾ അതിൽ അശ്രദ്ധരാണ്. എന്നാൽ വഫീ തുർഫ അമലു ഇബാദി, ഒരടിമയുടെ അമലുകളൊക്കെ ഉയർത്തപ്പെടുന്നൊരു മാസമാണ് ഷാബാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി അന സ്വായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകളൊക്കെ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നോമ്പിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട, സാധിക്കുന്ന ദിവസങ്ങളൊക്കെ നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ് ഈ ഷാബാൻ മാസം എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാകും. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നമ്മുടെ അമലുകളൊക്കെ ഉയർത്തപ്പെടുന്നൊരു മാസമാണ്. അപ്പോൾ അമലുകളൊക്കെ ഉയർന്നു പോകുമ്പോൾ അത് നല്ലൊരു രൂപത്തിലാവണം, നല്ല ഇബാദത്തിലായി കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആവണം നമ്മുടെ അമലുകളൊക്കെ ഉയർന്നു പോകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഖ്വ അബ്ദാനക്കും ബിസൗമി ശഅബാന ലിസുയാമി റമദാൻ, നിങ്ങൾ റമദാനിന് മുമ്പ്, റമദാനിന് വേണ്ടിക്കൊണ്ട് നിങ്ങൾ എന്താവണം, ഷാബാൻ മാസത്തിൽ നോമ്പ് നോൽക്കണം. റമദാനിന് നോമ്പ് നോൽക്കാൻ വേണ്ടിക്കൊണ്ട് നിങ്ങൾ ഷാബാൻ എന്താവണം, നോമ്പ് നോറ്റുകൊണ്ട് ശരീരങ്ങളൊക്കെ നിങ്ങൾ ശുദ്ധിയാക്കണം. എന്നാൽ അത് റമദാൻ മാസത്തെ നോമ്പ് നോൽക്കുന്നതിലേക്ക്, നോമ്പ് നോൽക്കുവാൻ വലിയ ഉത്സാഹവും വലിയ തയ്യാറെടുപ്പുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. മഹാനായ അംറുബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു അവർ വലിയ കച്ചവട വ്യാപാരിയാണ്. എന്നാൽ ഷാബാനും റമദാനൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കച്ചവട കടക്ക് പീടികയൊക്കെ പൂട്ടും. എന്നിട്ട് ഖുർആനിലായിക്കൊണ്ട് സമയം ചെലവഴിച്ചിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആയിഷ ബീവി പറയാണ്, മാ റഅയ്തു സോമ ഫി ഷഹരി അക്സറ മിൻ സിയാമി ഫി ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഅബാനിലെ നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസവും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ശഅബാനിലെ നോമ്പിന് വലിയ പുണ്യമാണ്, വലിയ പ്രതിഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. മാത്രമല്ല റമളാനിൽ ഒരു ശഅബാൻ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ്റെ ശരീരം നരകത്തിന് മേൽ ഹറാമാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വലാത്തിൻ്റെയും നോമ്പിൻ്റെയും മാസമാണ് ശഅബാൻ. കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ അമാലുകളൊക്കെ നല്ല രൂപത്തിലാകുമ്പോൾ തന്നെ അള്ളാഹുലേക്ക് ഉയരേണ്ടതുണ്ട്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് നോമ്പനുഷ്ഠിക്കാനും ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.